എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നാമം ജപിക്കുന്നവരും മന്ത്ര ജപങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരുമാണ്. പലരും നാമം ജപിക്കുന്ന സമയത്ത് കോട്ടുവായിടുക, അല്ലെങ്കിൽ ജപിക്കാനിരിക്കുന്ന സമയത്ത് ഉറങ്ങിപ്പോവുക, ഈ വക പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നവർ കൂടുതൽ പേരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വളരെ സംശയങ്ങളുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഉറങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങളുടെ ഭാഗമായിട്ടാണോ ഈ നാമം ജപിക്കാനിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കോട്ടുവായി ഉറക്കവും വരുന്നത്? ദോഷം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധക്കുറവിൻ്റെ പ്രധാന ലക്ഷണമാണ് ഈ നാമം ജപിക്കാനിരിക്കുന്ന സമയത്ത് കോട്ടുവ വരുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ഈ കോട്ടുവായിനെ ശാസ്ത്രം കാണുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ, ബ്ലഡിന് വേണ്ടത്ര ഓക്സിജൻ വരാതെ വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ കോട്ടുവ ചെയ്യാറുള്ളത്. അപ്പം ആ ജപിക്കാനിരിക്കുമ്പം ആ ശരീരത്തിൻ്റെ ഘടന, അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കുമ്പം ശരീരം സ്റ്റഡിയായിട്ട് വെക്കുക, ഊർജ്ജസ്വലമായിട്ടിരിക്കുക. അതിനാണ് കുളിച്ചോ ഇല്ലെങ്കിൽ മേല് കഴുകിയതിന് ശേഷം നാമം ജപിക്കാതിരിക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു എനർജി നമുക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധയെ മാറ്റി ആ പ്രാർത്ഥിക്കുന്ന ദേവനിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിൽ ഏകാഗ്രമായിക്കൊണ്ട് പ്രാർത്ഥിക്കാനിരിക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പോംവഴി. അലസ്യമായിരിക്കുന്ന മനസ്സോടുകൂടിയും ഏകാഗ്രത നഷ്ടപ്പെട്ടിരിക്കുന്നതും ശരീരം ആലസ്യമായിരിക്കുമ്പോഴുമാണ് നമുക്കിങ്ങനെ ഉറക്കം വരുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് സന്ധ്യാനാമങ്ങൾ ജപിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ശരീരം ശുദ്ധമായിട്ട് മേല് കഴുകിയതിന് ശേഷം വന്ന് ശുദ്ധമായ ഒരു പീഠത്തിൽ ഇല്ലെങ്കിൽ ഒരാസനത്തിനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പായിലോ എന്തെങ്കിലും ഇരുന്നുകൊണ്ട് ശരീരം സ്റ്റഡിയായിട്ട് വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇരുന്ന് ജപിക്കുമ്പോൾ ഈ ഉറക്കം വരുന്ന ഒരു ദോഷം നമുക്കവിടുന്ന് മാറിക്കിട്ടുന്നതായിട്ട് കാണാം. പിന്നെ മന്ത്രം ജപിക്കുന്ന സമയത്ത് മന്ത്രജപം നാമകീർത്തനവുമായിട്ട് മന്ത്രജപങ്ങൾക്ക് അഭേദ്യമായ വ്യത്യാസമാണുള്ളത്. രണ്ടും രണ്ട് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ടാണ് പറയുന്നത്. നാമജപം അത് എല്ലാവർക്കും ചെയ്യാവുന്നതും മന്ത്രജപം, അതായത് ഒരു മന്ത്രത്തെ നിശ്ചിത സംഖ്യ ജപിക്കുന്നതിനാണ് മന്ത്രജപം എന്ന് പറയുന്നത്. ഇപ്പോൾ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി, ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം, ഇവയൊക്കെ ആ മന്ത്രജപത്തിൽപ്പെടുന്നതാണ്. അപ്പം എല്ലാവരും മിക്കവാറും എല്ലാ വീട്ടുകാരും നാമജപത്തിനാണ് പ്രാധാന്യം കൊടുക്കാറ്. എന്നാൽ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധകളൊക്കെ മാറി അങ്ങനെ ഏകാഗ്രമായി ആ മന്ത്രത്തെ ഇത്ര നിശ്ചിത സംഖ്യ ഉരുക്കഴിക്കാൻ വേണ്ടി നമ്മൾ ജപിക്കാനായിട്ടിരിക്കുമ്പോൾ ആ ജപസമയത്ത് ഉറങ്ങുന്നത് നമ്മളൊരു ദോഷമായിട്ട് കൽപ്പിക്കണ്ട. കാരണം മറ്റ് എല്ലാ ശ്രദ്ധകളിൽ നിന്ന് വ്യത്യാസപ്പെട്ട് നമ്മൾ ഒന്നിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അല്ലെങ്കിൽ മനസ്സിലൊന്നുമില്ലാതെ ഉറങ്ങുന്ന ഒരു സമയമാണ് ഈ ജപസമയത്ത് നമ്മൾ കണ്ണടച്ചു പോകുന്നത്. കണ്ണടച്ച് ആ സമയത്ത് ഉറങ്ങുന്നത് ഒരു റീഫ്രഷിൻ്റെ ഭാഗമായിരിക്കും. നമ്മുടെ മൊബൈൽ ഫോണൊക്കെ റീഫ്രഷ് ചെയ്യും പോലെ ആ സമയത്ത് നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോവുകയും പിന്നീട് കണ്ണു തുറക്കുമ്പം നമുക്ക് എത്ര നേരം ഉറങ്ങിയോ ഇല്ല എന്താണ് നമുക്ക് സംഭവിച്ചതെന്ന് പോലും അറിയാൻ പറ്റാതെയായിരിക്കും നമ്മൾ കണ്ണു തുറക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ശരീരം അല്ലെങ്കിൽ മനസ്സൊന്ന് റീഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ആ ഉറക്കം ഉപകരിക്കുന്നതാണ് എന്ന് കരുതി ജപിക്കാനിരിക്കുമ്പോൾ എല്ലാവരും മനഃപൂർവ്വം ഉറങ്ങണമെന്നല്ല, നമ്മളറിയാതെ ആ മന്ത്രജപത്തിൻ്റെ ഭാഗമായി തന്നെ ഉറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഉറങ്ങുന്ന ഒരു ദോഷമായിട്ട് കൽപ്പിക്കേണ്ട, അത് നമ്മുടെ ശരീരത്തിനെ റീഫ്രഷ് ചെയ്യാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്നതാണ്. ഇപ്പം എല്ലാവർക്കും സംശയമുണ്ട്, ഈ മന്ത്രജപം എല്ലാവർക്കും ചെയ്യാവോ എന്നുള്ളത്. അഷ്ടാക്ഷരിയും പഞ്ചാക്ഷരിയും എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ജപിക്കാവുന്നതാണ്, ലിംഗവ്യത്യാസമില്ലാതെ. അതുപോലെ തന്നെ ഗായത്രി മന്ത്രങ്ങളും. മന്ത്രത്തിന് ഒരു ഗുരു ഉപദേശം അത്യാവശ്യമാണ്. അത് നമ്മൾ പുരച്ചരണ വിധികളിലൊക്കെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അക്ഷാക്ഷരി പഞ്ചാക്ഷരി പോലുള്ള മന്ത്രങ്ങളും ഗായത്രി മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതിന് പ്രത്യേകിച്ച് ഗുരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ സമയം കണ്ടെത്തി മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് ഒരു നിശ്ചിതമായിരിക്കുന്ന എണ്ണത്തെ കൽപ്പിച്ചുകൊണ്ട് 25ഓ 54ഓ 108 സംഖ്യയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ജപമാല ഉപയോഗിച്ചോ ആധുനിക രീതിയിലുള്ള ജപ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടോ ജപിക്കുന്നതും ആ ജപസമയത്ത് നമ്മൾ ഉറക്കത്തിലേക്ക് വരുന്നതുമൊക്കെ നമ്മുടെ മൈൻഡിനെ റീഫ്രഷ് ചെയ്യാനായിട്ട് ഉപകരിക്കുന്നതാണ്. അങ്ങനെ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള ദോഷങ്ങളും നമുക്കുണ്ടാകുന്നതല്ല. ഇപ്പം എല്ലാവർക്കും സംശയങ്ങളാണ്, ഇപ്പം ഇങ്ങനെ നിശ്ചിത ആവർത്തി മന്ത്രജപങ്ങളൊക്കെ ജപിച്ചു വരുമ്പം ആ വീട്ടിൽ ചൈതന്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. ആ മന്ത്രജപങ്ങൾ നമുക്ക് പോസിറ്റീവ് എനർജിയെ നൽകുകയുള്ളൂ. അപ്പം എല്ലാവർക്കും മന്ത്രജപം ചെയ്യാവുന്നതാണ്. കലിയുഗത്തിൽ നാമസങ്കീർത്തനത്തിനാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്. കാരണം നമ്മളെല്ലാവരും തിരക്കുള്ള ആൾക്കാരാകുമ്പോൾ മന്ത്രജപത്തിന് വേണ്ടത്ര സൗകര്യങ്ങളോ സമയമോ നമുക്ക് ലഭിക്കാറില്ല. അപ്പം നാമസങ്കീർത്തനമാണ് കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യം. അങ്ങനെ ആ നാമസങ്കീർത്തന സമയത്ത് കോട്ടുവായിടുന്ന പ്രശ്നമുള്ളവർ ഇനി കൈകാലുകൾ കഴുകി കൈമുഖങ്ങളൊക്കെ കഴുകി ശുദ്ധീകരിച്ച് ഒന്ന് ഇരുന്ന് നോക്കുക. ആ ഇരിക്കുമ്പോഴത്തേക്ക് ശരീരം സ്റ്റഡിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കൂടി പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ജപത്തിൻ്റെയും നാമജപത്തിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും ഇതിൽ നിന്നൊന്നും അകന്നു മാറാതെ നമ്മുടെ ഹിന്ദു സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേർന്ന് നാമജപത്തിൻ്റെയും സന്ധ്യാ നാമജപത്തിൻ്റെയും പ്രാധാന്യം വരും തലമുറകൾ കൂടി മനസ്സിലാക്കി കൊടുത്ത് എല്ലാ വീട്ടിലും വിളക്ക് കത്തിച്ച് നാമ സങ്കീർത്തനം ജപിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് കൊണ്ടുവരാൻ ഇതുപോലെ ഉപകരിക്കുന്ന വേറെ ഒരു കാര്യവും ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.